ഷായിച്ചേട്ടൻ്റെ ഏറ്റവും വലിയ ഒരു പ്രൊഫഷണൽ, ഷായിച്ചേട്ടൻ്റെ പ്രൊഫഷണൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബിസിനസ്സിൽ ടേൺ അറൗണ്ട് ചെയ്യുക എന്നുള്ളതാണ്. നഷ്ടത്തിൽ പോകുന്ന സ്ഥാപനത്തെ ലാഭത്തിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ പൂട്ടാൻ പോകുന്ന സ്ഥാപനത്തെ അത് ആ പരാജയത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ ടേൺ അറൗണ്ട് ചെയ്യുമ്പോൾ? കാരണം ബാക്കിയുള്ള സ്ഥലത്തെ പോലെയല്ലല്ലോ, കാരണം ലിക്വിഡിറ്റി ഉണ്ടാവില്ല, കുറേ വിഷയങ്ങളുണ്ട്. അപ്പോൾ എന്താണ് ഏറ്റവും വലിയ പ്രശ്നം ഒരു സ്ഥാപനത്തെ തിരിച്ചു കൊണ്ടുവരിക?
രംഗു, അതിൻ്റെ അകത്ത് ഈ ടേൺ അറൗണ്ട് എന്ന് പറയുമ്പോൾ മൾട്ടിപ്പിൾ പ്രോബ്ലംസ് അവിടെ ഉണ്ട്. കാരണം ടേൺ അറൗണ്ട് എന്ന് തീർച്ചയായിട്ടും ഒരു യു ടേൺ പോലെയാണ്. ഈ പോയ പോക്ക് ഒരിക്കലും ശരിയാവില്ല, തിരിച്ച് വന്നേ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലൊക്കെ ഇതിനെ അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറേ പ്രോബ്ലം, കുറേ ക്രിറ്റിക്കൽ ഏരിയാസ് നമുക്ക് നമ്മൾ കണ്ടുപിടിക്കും. ഈ ക്രിറ്റിക്കൽ ഏരിയാസിൽ വെരി ക്രിറ്റിക്കലുണ്ട്. അതായത് നമ്മുടെ അകത്തേക്ക് അകത്തെ പ്രോബ്ലംസും ഉണ്ട്, പുറത്തെ പ്രോബ്ലംസും ഉണ്ട്. പുറത്തെ പ്രോബ്ലംസാണ് നമ്മൾ ആദ്യം അഡ്രസ്സ് ചെയ്യണേ. For example bank, government, suppliers, കേസുകൾ, അങ്ങനത്തെ കുറേ കുറേ ഔട്ട്സൈഡ് ആൾക്കാരുമായിട്ട് ബന്ധമുള്ള, കാരണം അവരുടെ സപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത് ചെയ്യുന്ന ഇൻസൈഡ് എംപ്ലോയീസിനെ നമ്മൾ കോൺഫിഡൻസ് കൊണ്ടുവരിക. നമ്മൾ ടേൺ അറൗണ്ട് ചെയ്യാൻ പറ്റുവാണ്, നിങ്ങളുടെ സപ്പോർട്ട് വേണം, ഈ രീതിയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ സപ്പോർട്ട് ഇങ്ങോട്ട് കിട്ടും, സപ്പോർട്ട് കിട്ടും.
ഉള്ളിലുള്ള ആൾക്കാരെ സപ്പോർട്ട് വേണം.
ഇത് രണ്ടും വളരെ കീ ആണ്. ഇത് രണ്ടും ശരിയായാൽ തന്നെ നമുക്കൊരു ടേൺ അറൗണ്ട് പ്രോഗ്രാം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് ചോദിച്ച ചോദിച്ച ക്വസ്റ്റിന് സ്പെസിഫിക് ആയിട്ട് ആൻസർ പറയാം. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ചലഞ്ച് ഈ ബിസിനസ്സിനെ ഈ സ്ഥിതിയിലാക്കിയ ഒരാളുണ്ടല്ലോ,
മോശക്കാരനാക്കിയ ഒരാൾ
സ്ഥിതിയിലാണ്, ഈ ആളാണ് ഏറ്റവും വലിയ ചലഞ്ച്.
അല്ല, അതെനിക്ക് മനസ്സിലാവും. ഞാനൊരു സംരംഭ സംരംഭകൻ്റെ അടുത്ത് പോയി ഞാൻ പറഞ്ഞു, ഇന്ന ഇന്നൊക്കെ പ്രശ്നങ്ങളാണ് നമുക്കിവിടെ കാണുന്നത്. നമ്മൾ ഒരു ബ്രാൻഡിങ് ആണല്ലോ ചെയ്യുന്നത്, ബ്രാൻഡിങ്ങിൽ ഇന്ന ഇന്ന വിഷയങ്ങളാണ് കാണുന്നത്, നമുക്കപ്പോൾ അതൊന്ന് ശരിയാക്കാം, ഞങ്ങൾ ഇത്രയും ലീഡ്സ് കൊണ്ടുവരാം, ഇത്രയും ലീഡ് വരും, ഇത്രയും കാര്യങ്ങൾ വരും. അപ്പോൾ ടേൺ ലീഡ് ഇവിടെയുണ്ട്, സിസ്റ്റം ഇവിടെയുണ്ട്, സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്, പക്ഷെ ഇവിടെ ഇല്ലാത്ത കച്ചവടം മാത്രം. നിങ്ങൾ കച്ചവടം മാത്രം മതി, ബാക്കിയൊന്നും മാറ്റണ്ട, ബാക്കിയെല്ലാം അങ്ങനെ തന്നെ
അതെ, അതാണ്. അതിപ്പോൾ രംഗു പറഞ്ഞതൊരു എക്സാമ്പിളാണ്. ഈ ഒരു ഇതൊരു മൈൻഡ് സെറ്റാണ്. കാരണം ഞാനിവിടെ കാണാത്ത ഒന്ന്, ഏറ്റവും വലിയ ചലഞ്ച്, ഞാനിവിടെ കാണാത്ത ഒന്നുമില്ല, എനിക്കറിയില്ലാത്ത ഒന്നുമില്ല. നമ്മൾ എന്ത് സജസ്റ്റ് ചെയ്താലും പ്രൈമറിലി എഗ്രി ചെയ്യും.
പുള്ളി സമ്മതിക്കില്ല.
കാരണം എന്ന് വെച്ചാൽ ഇത് രക്ഷപ്പെടുത്തണല്ലോ. ആക്ഷനിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ അത് എന്തെങ്കിലും ഒരു ഒരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇനി ഒരൊറ്റ ഞാൻ ഈ ചോദ്യം കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറയുകയാണ്, ഈ ടേൺ അറൗണ്ട് ഏറ്റവും ഈസി ആയിട്ട് വിജയിപ്പിച്ച കേസുകളിലെല്ലാം ഈ അന്ന് ഹെൽമിലിരുന്ന ആൾ പത്തോ പതിനഞ്ചോ വർഷം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ എത്തിപ്പോകപ്പെടുന്നത്, അല്ലെങ്കിൽ എട്ടോ പത്തോ വർഷം കൊണ്ട്.
അത്
അന്ന് ആരായിരുന്നോ ഇതിൻ്റെ ടോപ്പിലിരുന്ന ആൾ, അയാളുടെ ആബ്സെൻസിൽ ടേൺ അറൗണ്ട് ചെയ്താൽ പകുതി സമയം കൊണ്ട് ഇരട്ടി ബെറ്ററായിട്ട് നമുക്ക് ടേൺ അറൗണ്ട് ചെയ്യാൻ പറ്റും.
കാര്യം
ഇതാണൊരു സത്യം. അതിനുള്ള ഇഷ്ടംപോലെ എക്സാമ്പിൾസ് ഉണ്ട്. ഇനി ഈ ഈ പുള്ളി ഈ ചെയ്ത ആളെ വെച്ചോണ്ട് ചെയ്യുമ്പോൾ നല്ല സ്ട്രെയിനാണ്, ഇഫക്റ്റീവ്നെസ് കുറയും. ആ, പിന്നെ ഇ- ഇതെല്ലാം ടേൺ അറൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ടീം തിരിച്ചു പോരില്ല, എല്ലാം സെറ്റാക്കിയിട്ട് വീണ്ടും ഇതിലേക്ക് ആക്കാൻ സാധ്യതയുണ്ട്.
പുള്ളി തിരിച്ചു
അപ്പോൾ എൻ്റെ കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഈ സ്ഥിതിയിലാക്കിയ ആളെ വീണ്ടും ആ പൊസിഷനിൽ ഇരുത്തരുത്. അതുകൊണ്ടാണ് ഏറ്റവും സക്സസ്ഫുൾ ആവാറ് മാനേജ്മെൻറ്റ് ചേഞ്ച് ചെയ്യുമ്പോഴാണ്. ചില കമ്പനിയൊക്കെ സിക്ക് കമ്പനീസ് ടേക്ക് ഓവർ ചെയ്തിട്ട് നമുക്ക് ടേൺ അറൗണ്ട് ചെയ്യാനുള്ള ഒരു അസൈൻമെൻറ്റ് വരും. അപ്പോൾ there is no sentiments. നമ്മൾ ആ ബിസിനസ് കറക്റ്റ് ആക്കുക എന്നുള്ള ഒറ്റ സെന്റിമെന്റ്സോ, family ഇൻവോൾവ്മെന്റ് ഇല്ല, ഒരു ഇൻവോൾവ്മെന്റും ഇല്ല. Because the management is our invest ചെയ്തിരിക്കുന്നത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ it's very easy. മറ്റതിൽ എന്നാണ് ചലഞ്ചസ് എന്ന് പറഞ്ഞാൽ ഇത് ഈ family ഇങ്ങോട്ട് ആയി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് information അവിടെ പോകും, അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. ഇതെല്ലാം ഇവർ കിടന്ന് ബുദ്ധിമുട്ടുന്ന ഏരിയാസാണ്.
തൂക്കിയെടുത്ത് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഏറ്റവും
ഏറ്റവും വലിയ അല്ല, വെറുതെ അങ്ങനെ അങ്ങനത്തെ ഒരു ആംഗിളിൽ മാത്രമല്ല, പക്ഷേ അവരുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ്, ആ മൈൻഡ് സെറ്റും അങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഇവിടെ എത്തിയത്. അപ്പോൾ അത് മാറാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ വേറൊരു പൊസിഷൻ ചേഞ്ച് വന്നാൽ നല്ലതാണ്. അത് എക്സിക്യൂഷൻ പൊസിഷനിലേക്ക് വേറെ ആളെ വെക്കുകയും ഇതൊരു നോൺ എക്സിക്യൂഷൻ അല്ലെങ്കിൽ ഒരു നോൺ
ഏറ്റവും നല്ല അദ്ദേഹം സ്വയമായിട്ട് അങ്ങ് മാറി
മാറിയിട്ട് ഒരു ചെയർമാൻ സ്ഥാനമോ അല്ലെങ്കിൽ ഒരു മെന്റർ സ്ഥാനമോ ഒക്കെ ഇരുന്നിട്ട് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ ബിസിനസ് അടുത്ത ജനറേഷന് കൈമാറാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ തേർട്ടി സെവൻറ്റിയിലേക്ക് പോകും. ഇതാണ് അതിൻ്റെ ഒരു ഒരു ആകത്തുക കണക്ക്.
അകത്തുക കണക്ക്. ഏഹ് ഞാൻ പറഞ്ഞ വെച്ചാൽ ഇപ്പോൾ ടേൺ അറൗണ്ട് ചെയ്യുമ്പോൾ നമ്മളൊരു മാനേജ്മെൻറ്റിനെ മുഴുവൻ മാറ്റുകയാണെന്നുള്ളത്. അപ്പോൾ ഈ മാനേജ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട കീ പോസ്റ്റുകളിലെല്ലാം പ്രൊഫഷണൽസിനെ കൊണ്ടുവരണമല്ലോ. കാരണം അവിടെ ഇരുന്നത് അമ്മാവനായിരിക്കാം, മറ്റേ അടുത്തിരുന്നത് കൊച്ചുമകനായിരിക്കാം, അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് സഹോദരനായിരിക്കാം. അപ്പോൾ ഈ എല്ലാ പൊസിഷനിലേക്കും ആളെ എന്ത് ചെയ്യണം, റീപ്ലേസ് ചെയ്യണം?
അല്ല, റീപ്ലേസ് ചെയ്യാൻ ഒരിക്കലും പറയും. നമ്മൾ ഓരോരുത്തരെ അസസ് ചെയ്തിട്ട് ഇപ്പൊ പലരും ഇ- പലരും ഇങ്ങനെ ഹെൽപ്ലെസ് ആയിട്ട് നോക്കി നിന്നേക്കുമായിരിക്കും സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ അവരൊക്കെ സപ്പോർട്ട് കിട്ടും.
ഓ
ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞില്ലേ, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാളും വേറെ രീതിയിൽ അവിടെ പിടിച്ചിരിക്കുന്ന ആളും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാവും. എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ക- വളരണം എന്നുള്ള ഒരാൾക്ക് നമുക്ക് പെട്ടെന്ന് അവരെ മാറ്റിയെടുത്ത് നമ്മുടെ ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇത് സബ്ജക്റ്റ് കാര്യങ്ങളൊന്നും അറിയില്ല, വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ് അവിടെ പിടിച്ചു നിന്നെങ്കിൽ അവരെ ശരിക്കും തന്നെ അവരെ പുറത്താക്കി തന്നെ പറ്റുള്ളൂ. പുറത്താക്കാൻ ഉദ്ദേശിക്കുന്ന ഈ മെയിൻ ഏരിയയിൽ നിന്ന് മാറ്റിയാലേ പറ്റുള്ളൂ. കാരണം അവരുടെ എഫിഷ്യൻസി കോമ്പിറ്റൻസി ലെവൽ വളരെ കുറവാണ്. അപ്പോൾ അവരവിടെ നിന്നാൽ ദോഷമേ ചെയ്യുള്ളൂ. നമുക്കൊരു ഫാസ്റ്റ് ട്രാക്ക് പ്ലാനാണ് ചെയ്യണം. കാരണം ആറ് മാസം കൊണ്ട് അല്ലെങ്കിൽ നാല് മാസം കൊണ്ട് ഇത് സംഗതി തീരണം.
തീരണം.
അപ്പോൾ എല്ലാവരും എടുത്ത് മാറ്റണമെന്നൊന്നുമില്ല. നല്ല ആറ്റിറ്റ്യൂഡുള്ളൂ, knowledge ഉള്ളൂ, സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാകുന്നുള്ളൂ. ഇത് കൺ ഈ നമ്മുടെ ഈ റീ റീസ്ട്രക്ചറിങ് അല്ലെങ്കിൽ ടേൺ അറൗണ്ട് പ്രോഗ്രാം അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ആൾക്ക് സപ്പോർട്ട് നന്നായിട്ട് കിട്ടും.
അതെനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ ഈ ഇത്രയും സപ്പോർട്ട് കിട്ടുന്ന സമയം എഗ്രി ചെയ്തു, ഒരു പത്തോ ഇരുപത്തഞ്ചോ പ്രൊഫഷണൽസിനെ ഹയർ ചെയ്യേണ്ടി വന്നു. അവർ ചിലപ്പോൾ I I T ആയിരിക്കാം, I I M ആയിരിക്കാം, അവരുടെ ചിന്താഗതി വേറെ ആയിരിക്കാം. അപ്പോൾ അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഹയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു
നമ്മൾ അങ്ങനെ അങ്ങനെ ഒരു ഹയറിങ് പ്രാക്ടിക്കൽ അല്ല. നമുക്ക് അവിടെ ഒരു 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 ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ലോ ആ ആ മോഡലിലൊക്കെ നമുക്ക് ആ, അങ്ങനെ അങ്ങനെ ഒരു ആവശ്യം, ഒരു പോസ്റ്റിൽ ആവശ്യം വന്നാൽ പോലും നമ്മൾ ടെമ്പററി ആയിട്ട് ആളെ എടുക്കുകയുള്ളൂ.
വളരെ
എന്നിട്ട് പകരം ഒരാളെ എടുക്കാനായിട്ട് കുറച്ച് ടൈം, കാരണം ഈ ഒരു മെസ്സിലേക്ക് ഒരാളെ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല.
ഗുണമില്ല.
നമ്മളിപ്പോൾ ടെമ്പററി സിഇഒ വരെ എടുക്കുന്നുണ്ട്. അങ്ങനെ പീപ്പിൾ are available. ഒരു ആറ് മാസത്തേക്ക് വൺ ഇയറിലേക്ക് വേണ്ടി ഒരു ഇൻട്രീം സിഇഒ.
ഓ അങ്ങനെ
ഇപ്പോൾ ആൾ അവൈലബിൾ ആണ്. അപ്പോൾ അയാൾ മറ്റേ വന്നിട്ട് എല്ലാ എക്സ്പീരിയൻസും അവർ വഴി നമ്മൾ ഫങ്ഷൻ ചെയ്യും. വളരെ ഈസിയാണ്.
ആൾക്കാകുമ്പോൾ എല്ലാം പറഞ്ഞാൽ മനസ്സിലാവുകയും ചെയ്യും.
ആ എന്നിട്ട് ഇൻ the in turn ഒരു വർഷം കൊണ്ട് നമ്മളൊരു സ്യൂട്ടബിൾ സി ഒ കണ്ടുപിടിച്ച് അവിടെ ആക്കി. മറ്റേ ആൾക്ക് ലോങ് ടൈമിലൊരു ഇൻട്രസ്റ്റും ഇല്ല. അയാളുടെ എക്സ്പെർട്ടൈസ് അയാൾ ചെയ്യുന്നു, അയാളുടെ വാട്സ് വട്ടവർ ചെയ്ത് കോമ്പൻസേഷൻ ഫിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നു, കാര്യങ്ങൾ നമ്മൾ മോണിറ്റർ ചെയ്യുന്നു. അപ്പോൾ ഇത് എത്തിക്കാൻ പറ്റും. ഈ പ്രൊഫഷണലിസം, ആ ക്ലാരിറ്റിയും ആ ഒരു ഫോക്കസും കൂടെ കൂടി മാത്രമേ, കാരണം മൾട്ടിപ്പിൾ ഇഷ്യൂ മാർക്കറ്റിൽ നമുക്ക് ഇഷ്യൂ ഉണ്ടാവാം. ഞാൻ പറഞ്ഞില്ലേ, ബാങ്കുകളുടെ ഇഷ്യൂ ഉണ്ടാവാം, കോമ്പറ്റീറ്റർ ഇഷ്യൂ ഉണ്ടാവാം, ഇൻറ്റേർണൽ family ഇഷ്യൂ ഉണ്ടാക്കാം, അത് വേറെ സോർട്ട് ഔട്ട് ചെയ്യണം. ഇതെല്ലാം കൂടെ കൂടി ഒന്നിച്ച് ഒന്ന് കളത്തിൽ സെറ്ററൈറ്റ് ചെയ്താൽ മാത്രമേ ബിസിനസ് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനോ സക്സസറെ ഏൽപ്പിക്കാനോ പറ്റുള്ളൂ.
ഇപ്പോൾ ടേൺ അറൗണ്ട് ചെയ്യുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ആബ്സെൻസ് ശരിക്കും പറഞ്ഞാൽ ഗുണം ചെയ്യുന്നു എന്നാണ് ഷാജിച്ചേട്ടൻ പറയുന്നത്.
ഒരാളുടെ എന്ന് വെച്ചാൽ ഈ ഞാൻ ഞാൻ ഇതായിട്ട് പറയാണ്, ഈ കം ഈ ബിസിനസ്സിന് ഈ നിലയിലെ ഒരാൾ ആൾ ആ വീണ്ടും ആ കസേരയിൽ ഇരുന്നിട്ട് കാര്യമില്ല. ആ റോൾ ചേഞ്ച് വരണം. പുള്ളി അതിൻ്റെ ഓണറായിരിക്കാം, അതുകൊണ്ട് കാര്യമല്ല.
റോൾ ചേഞ്ച്.
ഓണറെ അല്ല വേണ്ടേ, റൺ ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ആളെയാണ് വേണ്ടേ. അപ്പോൾ റോൾ ചേഞ്ച് വന്നിട്ട് കേപ്പബിൾ ആയിട്ടുള്ള അവിടെ ഇരുത്തുക.
ഓക്കെ ഷാജിച്ചേട്ടാ, വളരെ സന്തോഷം. നമ്മളോട് ഇത് ഷെയർ ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Okay, thank you.